താടി ഒട്ടും ചേരാത്ത നടന്മാർ നമ്മുടെ മലയാള സിനിമയ്ക്ക് കുറച്ച് ഉണ്ട്. nivinpauly യുടെ ഒക്കെ താടി പ്രേമ സിനിമ ഇറങ്ങിയപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര എന്താ പറയുക, ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉണ്ണിമുകുന്ദനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് താടി ഉള്ളപ്പോൾ ഉണ്ണിമുകുന്ദനെ കാണാൻ നല്ല ഭംഗിയാണ്. താടി പഠിച്ചിട്ടൊക്കെ വരുന്നതിനേക്കാളൊക്കെ ഭംഗി താടി ഉള്ള ഉണ്ണിമുകുന്ദനെ കാണാൻ കുറച്ച്. അതുപോലെ തന്നെ asifali, ആസിഫ് അലിക്കും താടി ഉള്ളതാണ് ഭംഗി. താടിയില്ലാത്ത asifali കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നാറില്ല, എൻ്റെ അഭിപ്രായമാണ്. tovinothomas ഇന് ഇതുപോലൊക്കെ തന്നെയാണ്. tovinothomas ഇനും താടിയുള്ള മുഖമാണ് അദ്ദേഹത്തിന് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടിപൊളിയാണ്. ഏത് മുണ്ടും ഷർട്ടും ആണെങ്കിലും അത് കോട്ടും സൂട്ടും ഇട്ട് താടി കൊണ്ട് അടിപൊളിയാണ്. കുഞ്ചാക്കോബനും താടി നന്നായിട്ട് ചേരും. ഇനി താടി ചേരാത്ത കുറച്ച് നടന്മാരുണ്ട്. അതിൽ ആദ്യത്തെ ആളാണ് നമ്മുടെ സലീം കുമാർ. സലീം കുമാർ അങ്ങനെ താടി വെച്ച് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഒരു വയസ്സൻ കഥാപാത്രം ചെയ്തപ്പോഴാണ് അദ്ദേഹം താടി വെച്ചത്. പിന്നെ ഉള്ളത് jagadish ആണ്. jagadish ഇന് താടി ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. jagadish ഈ അടുത്ത കാലത്ത് ചില സിനിമകളിൽ താടി വെച്ചിരുന്നു. jagadish ഇന് താടി ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെയുള്ള നടൻ ജഗതി ശ്രീകുമാറാണ്. ജഗതി ശ്രീകുമാർ അധിക സിനിമകളിലൊന്നും താടി വെച്ചിട്ടില്ല. വയസ്സൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ വെബ് താടിയൊക്കെ വെച്ചിട്ടുണ്ടാവും. അദ്ദേഹം താടി വെച്ചതായിട്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ല ഏതെങ്കിലും സിനിമയിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ഉണ്ടോന്ന്. ബൈജു ബൈജു ഇതുപോലൊക്കെ തന്നെയാണ്. ബൈജുവിനും താടി വെച്ച അധികം സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. താടി അദ്ദേഹത്തിന് ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഒരുപാട് ചിത്രങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും പിഷാരടിയെ നമുക്ക് അറിയുന്ന ആൾ തന്നെയാണ് എല്ലാവർക്കും. പിഷാരടിക്കും താടി അത്ര ചേരുകയില്ല. താടി ഇല്ലാത്ത പിഷാരടിയാണ് കൂടുതൽ ഭംഗി നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയുള്ളത് ജയറാമാണ്. ജയറാമും ഈ അടുത്ത കാലത്താണ് താടിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ജയറാമിന് താടി ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജയറാമിൻ്റെ മകനായ കാളിദാസിന് നന്നായിട്ട് താടിയൊക്കെ ചേരും. ജയറാം താടി വെച്ച് വരുമ്പോൾ അത്ര ഭംഗി തോന്നിയിട്ടില്ല. പിന്നെയുള്ളത് ജയനാണ്. ജയന് താടി വെച്ച് ജയനും കാണാൻ ഭംഗിയൊന്നും തോന്നില്ല. ജയനിങ്ങനെ താടിയില്ലാത്ത ജയനാണ് അടിപൊളി. വലിയ താടിയൊക്കെ വെച്ച് വന്ന് വലിയ ഗ്ലാമറായിട്ട് തോന്നില്ല. mukesh mukesh ഇനും താടി ചേരത്തില്ല. mukesh ഉം ചില സിനിമകളിലൊക്കെ താടിയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ mukesh ഇന് ചേരത്തില്ല താടി. അടുത്താണ് ദിലീപാണ്. ദിലീപിന് താടി ചേർന്നതായിട്ട് എനിക്കത്ര തോന്നിട്ടില്ല. ദിലീപ് താടി വെച്ചൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ താടിയില്ലാത്ത ദിലീപിനെയാണ് എനിക്ക് കൂടുതൽ കാണാൻ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. താടിയൊക്കെ വെച്ച് അദ്ദേഹം അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത്രയൊരു രസം തോന്നിയിട്ടില്ല താടി ദിലീപിനെ ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ എല്ലാവരും ദിലീപ് നന്നായി താടി ചേരുന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്. സുധീഷ് സുധീഷിന് ഈ അടുത്ത കാലത്ത് സുധീഷ് താടിയൊക്കെ വെച്ച് പ്രായമുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്.
സുധീഷിന് താടിയുള്ളതായിട്ട് നമുക്ക് വലിയ രസം തോന്നിയിട്ടില്ല. താടിയില്ലാത്തതാണ് സുധീഷിന് നല്ലത്. ഏറ്റവും അവസാനമായിട്ട് ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറിനും താടിയില്ലാത്ത മുഖമാണ് നല്ലത്. താടി വെച്ച് ഗണേഷ് കുമാറിനെ കാണുമ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നാറില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ബൈ.